പുതുവർഷാഘോഷങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ യു എ ഇയിൽ തുടങ്ങി. രാജ്യത്ത് പതിനെട്ട് ഇടങ്ങളിലാണ് പ്രധാന ആഘോഷങ്ങൾ നടക്കുക. വെടിക്കെട്ടിലും കരിമരുന്ന് പ്രയോഗത്തിലും ലോക റെക്കോർഡ് സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ ഇത്തവണയും ഉണ്ടാകും.
പുതുവർഷ പിറവിക്ക് മൂന്നാഴ്ചയോളം ശേഷിക്കുമ്പോൾ ആഘോഷങ്ങൾക്കും അത്ഭുത കാഴ്ചകൾക്കുമുള്ള ഒരുക്കത്തിലാണ് യു എ ഇ. ദുബായിലും അബുദാബിയിലുമാണ് ഏറ്റവും കൂടുതൽ സ്ഥലങ്ങളിൽ പുതുവർഷ പിറവി ആഘോഷങ്ങളുള്ളത്. ദുബായിലെ പ്രധാന ആകർഷണം ലോകത്തിലെ ഉയരമേറിയ കെട്ടിടമായ ബുർജ് ഖലീഫയും ഡൗൺ ടൗൺ അടക്കമുള്ള സമീപ പ്രദേശങ്ങളുമാകും. വെടിക്കെട്ടിനൊപ്പം വമ്പൻ സാംസ്കാരിക പ്രകടനവും ഇത്തവണ ഒരുക്കിയിട്ടുണ്ട്. Dubai ഫൗണ്ടൈൻ പുനർനിർമ്മിച്ച ശേഷമുള്ള ആദ്യ പുതുവർഷ ആഘോഷം കൂടിയാണ് ഇത്തവണത്തേത്. Palm Jumeirah, Atlantis, Expo City, Al Seef തുടങ്ങിയ കേന്ദ്രങ്ങളിലും രാവ് മുഴുവൻ ആഘോഷങ്ങളുണ്ടാകും. Blue Waters, J B R, Dubai Frame എന്നിവിടങ്ങളിലും ആഘോഷങ്ങൾ നിറയും. ഗ്ലോബൽ വില്ലേജിൽ വിവിധ രാജ്യങ്ങളിലെ പുതുവർഷ പിറവിക്കനുസരിച്ചാകും ആഘോഷം. അബുദാബിയിൽ ഏഴ് പ്രധാന കേന്ദ്രങ്ങളിൽ ആഘോഷമുണ്ടാകുമെങ്കിലും കോർണിഷിലെ എട്ട് കിലോമീറ്റർ നീളത്തിലുള്ള കരിമരുന്ന് പ്രയോഗം ലോക റെക്കോർഡാകും. Zayed Festival City, Liwa Festival, Emirates Palace, Yas Island എന്നിവയും അത്ഭുത കാഴ്ചകൾ ഒരുക്കും. ഷാർജയിൽ Al Hira Beach, Al Majaz Water Front, Khorfakkan Beach എന്നിവയാണ് പ്രധാന ആഘോഷവേദികൾ. അജ്മാനിൽ കോർണിഷും റാസൽ ഖൈമയിൽ അൽമർജാൻ ഐലൻഡുമാണ് പുതുവർഷാഘോഷങ്ങൾക്ക് ഒരുങ്ങുന്നത്. Mathrubhumi News, Dubai.